എൻ്റെ പേര് മിനി, തൊട്ടിൽപ്പാലത്തു നിന്ന് വരുന്നു. എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. ഞാനും ഒരു ഹിന്ദുവാണ്. പിന്നെ ഞാൻ എന്നെ ഇവിടെ എത്തിച്ചത് ഒരു പ്രമോദ് എന്ന് പറഞ്ഞൊരു സഹോദരനാണ്. പിന്നെ മകൾ ഡിഗ്രി കഴിഞ്ഞ് റിസൾട്ട് ഒരു പരീക്ഷ പേപ്പറൊക്കെ എഴുതാൻ പറ്റിയില്ല. അങ്ങനെ മോക്കൊരു ജോലി എന്തെങ്കിലും വേണമെന്നുള്ള ഒരു ഇതുണ്ട്. പക്ഷെ സാമ്പത്തിക മകൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ മോക്കൊരു ജോലി കിട്ടണം, എന്ത് ചെയ്യുന്നുള്ള ഇതുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ സഹോദരൻ പ്രമോദ് എന്ന സഹോദരനോട് പറഞ്ഞു, ചേച്ചി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്ക് ചേച്ചി, മാ മോക്ക് എന്തായാലും ഒരു ജോലി കിട്ടും എന്ന് പറഞ്ഞ് കുറേ ദിവസം ഞാൻ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചേച്ചി ചൊല്ലിക്കും, എന്തെങ്കിലും ഒരു ചൊല്ലി പ്രാർത്ഥിച്ചു.
മോൾക്ക് വേണ്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു.
അത് മുപ്പത്തിമൂന്നായില്ല, ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യം ഞാൻ ചെല്ലുമ്പോഴേക്കും എൻ്റെ മോക്ക് ജോലി കിട്ടി. ഒരുപാട് നിൽക്കുന്നേ.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. സ്നേഹമുള്ളവരെ, അക്രൈസ്തവ ഒരു സഹോദരിയാണ്. നമ്മുടെ വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥനയുണ്ടല്ലോ, ആ മകൾ ഈ അക്രൈസ്തവ സഹോദരി നമ്മുടെ വിശ്വാസ പ്രമാണം ചൊല്ലി മുപ്പത്തിമൂന്ന് പ്രാവശ്യം വെച്ച് അങ്ങനെ മുപ്പത്തിമൂന്ന് ദിവസം പ്രാർത്ഥിച്ചാൽ ഇരുപത്തഞ്ച് ദിവസം ആയുമ്പോഴേക്കും നല്ല ജോലി നൽകി മകളെ അനുഗ്രഹിച്ചു കേട്ടോ.